ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ആ ഫോട്ടോ, അതായത് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഫോട്ടോയാണിത്. ഇനി ഇതിന്റെ ഒറിജിനൽ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് ഇതിന്റെ ഒറിജിനൽ ഫോട്ടോ കേട്ടോ. അപ്പോ കഴിക്കുകയാണ് കേട്ടോ. രാവിലെ നിങ്ങൾ ഫുഡ് കഴിക്കുന്ന കണ്ടിട്ടുണ്ടാവും. അപ്പോൾ രാവിലെ ഞങ്ങൾ പാക്ക് ചെയ്ത് ഇറങ്ങാൻ നിന്നപ്പോഴാണ് വേറെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിട്ട് അപ്പോൾ ഒരു ഒരു കേസ് രജിസ്റ്റർ ചെയ്യാനുണ്ടായിരുന്നു, ഒരു സൈബർ ക്രൈം. അപ്പോൾ അതിന്റെ പേരിൽ രാവിലെ തൊട്ട്.
എല്ലാവർക്കും നമസ്കാരം. ഒരു സ്ത്രീക്കായാലും പുരുഷനായാലും ഏറ്റവും പ്രാധാന്യം അവരുടെ മാനം തന്നെയാണ്. ആ മാനം പോവുകയോ പോകാൻ ആരെങ്കിലും ഇടയുണ്ടാക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് വളരെ തെണ്ടിത്തനമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. എക്സാമ്പിൾ നമ്മുടെ മോർഫ്ഡ് ഫോട്ടോസ് തന്നെ. ഇന്നത്തെ കാലത്ത് ഒരുപാട് പേരുടെ പേരിൽ ഈ മോർഫ്ഡ് ഫോട്ടോസ്, അത് നമ്മുടെ ഹെലന്റെ പേരിൽ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഈ നടി പ്രവീണയുടെ പേരിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഓരോരുടെയും മോശമായ രീതിയിൽ തുണിയില്ലാത്ത രീതിയിൽ മോർഫ്ഡ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അതിൽ ഉത്തരം കിട്ടിയതും പ്രതിയെ പിടിച്ചതും പ്രവീണയുടെ കേസിൽ മാത്രമാണ്. അത് പ്രധാനമന്ത്രി നേരിട്ട് ഇടപെട്ടത് കൊണ്ട് മാത്രം സെക്കൻഡിനുള്ളിൽ അത് പിടിച്ചു. അല്ലാണ്ട് ഇവിടെ വരുന്ന ഒരു മോർഫ്ഡ് ഫോട്ടോസും ഹെലന്റെ വന്നിട്ടുണ്ട്, വേറെയും ഒരുപാട് പേരുടെ ഇതുപോലെ വന്നിട്ടുണ്ട്, ആരുടെയും പ്രതി പിടിച്ചില്ല. വെറും സൈബർ കേസുകൾ എന്നുള്ള രീതിയിൽ അതങ്ങ് തേഞ്ഞു മാഞ്ഞു പോകാറാണ് പതിവ്. അപ്പൊ നമ്മുടെ ബാക്ക് പാക്കേഴ്സ് അരുണിമയുടെ ഒരു വീഡിയോ ഞാൻ ഇന്നലെ കണ്ടായിരുന്നു. നൈസായിട്ട് അവരുടെയും തേച്ചൊട്ടിച്ച് ഏവന്മാരൊക്കെ ചേർന്ന് മോർഫ്ഡ് ഫോട്ടോസ് ഇറക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്കിവിടെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തായാലും അതിനു മുമ്പേ അരുണിമയുടെ ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഹലോ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ആക്ച്വലി എൻ്റെ ഒരു ഫോട്ടോ വാട്സപ്പ് വഴി എന്താ പറയാ മോർഫ് ചെയ്ത, അതായത് ഒറിജിനൽ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ ഒറിജിനൽ അല്ലാതെ തന്നെ അത് ന്യൂഡാക്കിയിട്ടുള്ള ഡ്രസ്സൊക്കെ റിമൂവ് ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോ വാട്സപ്പിലൂടെ ഇങ്ങനെ ഒരുപാട് വാട്സപ്പും ടെലിഗ്രാമിലൂടെ ഇങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഫോട്ടോ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ആ ഫോട്ടോ, അതായത് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഫോട്ടോയാണിത്. ഇനി ഇതിന്റെ ഒറിജിനൽ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് ഇതിന്റെ ഒറിജിനൽ ഫോട്ടോ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഞാൻ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ദേ കംപ്ലൈന്റ് രജിസ്റ്റേർഡ് സക്സസ്ഫുള്ളി. അപ്പോൾ സൈബർ ക്രൈമിൽ ഞാൻ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആരെങ്കിലൊക്കെ ടെലിഗ്രാമിലോ വാട്സാപ്പിലോ ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ട് അവരിങ്ങനെ ഷെയർ ചെയ്ത് പോവാണെങ്കിൽ എല്ലാവരുടെ പേരിലും കേസ് വരും. അപ്പോൾ അറിഞ്ഞോ അറിയാതെ ഷെയർ ചെയ്താൽ പോലും അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതാരെങ്കിലും എന്താ പറയുക ഇങ്ങനെ ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യുന്ന സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് നല്ലത്.
അപ്പോൾ സംഭവം അരുണിമയുടെ ഒറിജിനൽ ഫോട്ടോയും മോർഫ്ഡ് ഫോട്ടോയും രണ്ട് ഫോട്ടോ, അതായത് ഒരു ബിഗിനിയിട്ട് നിൽക്കുന്ന ഫോട്ടോ ഇവർ ന്യൂഡ് ഫോട്ടോയാക്കി ഏതോ നാറുകൾ ചെയ്ത പരിപാടിയാണ്. ഈ ചെയ്യുന്ന നാറുകളോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ നിന്റെയൊക്കെ വീട്ടിലും ഇല്ലടാ അമ്മയും പെങ്ങളും ഒക്കെ, ഏഹ് നിന്നെയൊക്കെ ഇതുപോലെ നിന്റെയൊക്കെ വീട്ടിലുള്ളവർ ആരെങ്കിലും ഇതുപോലെ ചെയ്യുമ്പോൾ നീയൊക്കെ എന്തുമാത്രം വിഷമം വരും, എന്തുമാത്രം നീയൊക്കെ കിടന്ന് പെട്ടയ്ക്കൊന്ന് അപ്പം നീയൊക്കെ ചിന്തിക്കുക. കണ്ടവന്റെ വീട്ടിൽ കണ്ടവന്റെ മക്കളെയും കണ്ട സ്ത്രീകളെയും ചെയ്യുമ്പോൾ നീയൊക്കെ ആലോചിക്കണം, നിന്റെയൊക്കെ വീട്ടിലുണ്ട് ഇതിനെയൊക്കെ ആരെങ്കിലും ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ. പിന്നെ നിനക്ക് ഇതൊക്കെ ചെയ്യാൻ എന്ത് നല്ല വൃത്തിയായിട്ട് വെടിപ്പായിട്ട് നല്ല രീതിയിൽ അറിയാം. ഈ ഒരു ബുദ്ധിയും ഈ ഒരു വിവരവും നീയൊക്കെ നല്ല കാര്യത്തിന് എന്തെങ്കിലും യൂസ് ചെയ്തിരുന്നെങ്കിൽ അത് ലോകത്തിനും കൂടി നല്ലതായിരുന്നു. മനസ്സിലായോ? നല്ല നമ്മുടെ കാലഘട്ടത്തിനും കൂടി നല്ലതായിരുന്നു. ഇത്രയും ബുദ്ധിയും ബോധമൊക്കെ വെച്ചിട്ട് ഇത്രയും നല്ല ടെക്നോളജി പരമായി ചെയ്യുന്ന എനിക്കൊന്നും അറിഞ്ഞുകൂടാ ഇങ്ങനെ എഡിറ്റ് ചെയ്യേ. നീക്ക് എങ്ങനെ ഇത് എഡിറ്റ് ചെയ്യണം? നല്ല കാര്യത്തിനല്ലേ ഉപയോഗിക്കണേ.
ഏ നിന്റെയൊക്കെ വീട്ടിലുള്ള ആരെ ഇതുപോലെ ചെയ്യുമ്പോൾ നീയൊക്കെ പഠിക്കും. പക്ഷെ എന്നെ വീണ്ടും ഒരുമാതിരി ആക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് താഴെയുള്ള കമന്റ്സ് ഞാൻ ഒന്ന് വായിക്കാം. അതിനുശേഷം ഇവർ വേറൊരു വീഡിയോ ഉണ്ട്, അത് ഞാൻ കൊടുക്കാം. ഫസ്റ്റ് ഞാൻ ഈ കമന്റ്സ് ഒന്ന് ഞാൻ വായിക്കാം. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ. അതായത് ഈ ന്യൂഡ് ഫോട്ടോയും ഈ ബിക്കിനി ഇട്ടിരിക്കുന്ന ഫോട്ടോയും തമ്മിൽ വലിയ വ്യത്യാസമില്ലല്ലോ എന്ന്. എടേ, അവർ തുണി കൊടുക്കാതല്ലല്ലോ ഇരിക്കണം, ബിക്കിനി ഇട്ടിട്ടുണ്ടല്ലോ. അതൊരു സ്വിമ്മിങ് എന്തോ പരിപാടിയാണെന്ന് തോന്നുന്നു. അവിടെ ബിക്കിനി ഇട്ടുകൊണ്ട് നിൽക്കാതെ പിന്നെ അവിടെ സാരി ഉടുത്തോണ്ടിരിക്കാൻ പറ്റുമോ? എനിക്കിതാണ് ചോദിക്കാനുള്ളത്. വെള്ളത്തിന്റെ അവിടെ എന്തൊക്കെ നിൽക്കുന്നതിന് അതിനെ പിടിച്ച് ഈ ന്യൂഡായിട്ട് എഡിറ്റ് ചെയ്തവനെ നിനക്കൊന്നും കുറ്റം പറയാനില്ല അല്ലേ? മോർഫ് ചെയ്ത് വെച്ചവനെ കുറ്റം പറയാനില്ല, അവർ ബിക്കിനി ഇട്ടുകൊണ്ടെന്നാണ് കുറ്റം. ഇപ്പൊ അതാണ് കുറ്റം. ഏ ഇതൊക്കെയാണ് ബോറ് പരിപാടി എന്ന് പറയുന്നത്. മുക്കിലെ കടുക്കൻ അറു ബോറ്, താങ്കൾക്ക് അത് ചേരുന്നതല്ല. എടാ, ഒരു കൊച്ച് വന്നിട്ട് അവരുടെ ഫോട്ടോസ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പരക്കുന്ന, അത് കേസ് കൊടുത്തു, അതിന്റെ ഡീറ്റെയിൽസ് വന്ന മൂക്കിലെ കടുക്കനാണ് നീ കണ്ടത്. വെടിവെച്ചവനും തീ കൊളുത്തിയവനും പ്രശ്നമില്ല, ഒച്ച കേട്ടവർക്കാണ് പ്രശ്നം. രണ്ട് ഫോട്ടോയിലും തമ്മിൽ വലിയ വ്യത്യാസമില്ലല്ലോ. ഓ, രണ്ട് ഫോട്ടോയും തമ്മിൽ വലിയ വ്യത്യാസമില്ലല്ലോ എന്നാണ് ഒരുത്തന്റെ മറുപടി. ഉം എടാ, അത് പറഞ്ഞ നിനക്കൊക്കെ എന്തുവാടെ. അപ്പോൾ ഇപ്പോൾ ഫോട്ടോ ഇതിലൂടെ ഷെയർ ചെയ്ത സ്ഥിതിക്ക് നിങ്ങൾക്കെതിരെ കേസെടുക്കും. ബ്ലർ ചെയ്തൊന്നും കണ്ടില്ലേ മിസ്റ്റർ? അതായത് ഇവർ ഈ ഫോട്ടോ ഇതിലൂടെ ഷെയർ ചെയ്തല്ലോ, അതിലവർ ബ്ലർ ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. മനസ്സിലായി? ബ്ലർ ചെയ്തിട്ട് അത് സംഭവം ഇങ്ങനെ ഒരു ഫോട്ടോ ഉണ്ട്. അപ്പൊ ബ്ലർ ചെയ്തിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെ ഒരു ഫോട്ടോ നിങ്ങൾ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് ഫേക്ക് ആണ് എന്ന് മനസ്സിലാക്കാനുള്ള ബോധത്തിന് വേണ്ടിയിട്ടാണ് അവർ ആ ഫോട്ടോ അവിടെ കാണിച്ച ബ്ലർ ചെയ്തിട്ട്. മനസ്സിലായ? അല്ലാണ്ട് അവരും ആ ഫോട്ടോ കൊണ്ടിട്ട് ഇവിടെ പ്രചരിപ്പിക്കുകയല്ല ചെയ്യുന്നത്. അത് ഫസ്റ്റ് ഓഫ് മനസ്സിലാക്കുക. ബ്ലർ ചെയ്തിട്ടാണ് അവരവിടെ കാണിക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു ഫോട്ടോ ആണ് ന്യൂഡായിട്ട് ഇങ്ങനെ ഇപ്പൊ സോഷ്യൽ മീഡിയ അല്ലെ വാട്സാപ്പിലും ടെലഗ്രാമിലും കൂടെ പരക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ അത് ഫേക്ക് ആണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അവരവിടെ ഷെയർ ചെയ്തത്. അത് ഫസ്റ്റ് ഓഫ് മനസ്സിലാക്കുക, ബോധമില്ലാത്തവന്മാരെ. അടുത്ത് എന്റെ ഫ്രണ്ട് സർക്കിൾ മാറ്റേണ്ട സമയമായിരുന്നു, ഞാൻ മാത്രം ഒന്നും അറിയില്ലല്ലോ ദൈവമേ. ഓ, പണ്ട് സരിത ഇതുപോലെ ഒരു കേസ് കൊടുത്തായിരുന്നു, കേസ് എന്തായോ എന്തോ. വ്യത്യാസം കണ്ടുപിടിക്കാമോ? വ്യത്യാസം കണ്ടുപിടിക്കണം. അത് ഒരു പെൺകുട്ടി വന്നിട്ട് അവരുടെ ഫോട്ടോ മോർഫ് ചെയ്ത് സോഷ്യൽ മീഡിയയിലൂടെ പരക്കുന്നു എന്ന് പറയുമ്പോൾ നിനക്കൊക്കെ വ്യത്യാസം കണ്ടുപിടിക്കുന്നില്ലേ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാനാണല്ലോടെ തോന്നുന്നതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് വളരെ പുച്ഛം തോന്നുകയാണ് നിന്റെയൊക്കെ സ്വഭാവങ്ങൾ കാണുമ്പോൾ. കമന്റോളികൾ നേരത്തെ അവിടെ മെഴുകുന്നുണ്ട്, നിരത്തി. ഓ, നീ ഈ ഫോട്ടോ ഇപ്പൊ കാണിച്ചില്ല, നീ ഈ ഫോട്ടോ അവിടെ അവര് ബ്ലർ ചെയ്തിട്ടല്ലടാ കാണിച്ചേ. അപ്പൊ ഇങ്ങനെ ഒരു ഫോട്ടോ ഈ ബേസിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം അത് അങ്ങനെ അല്ല, അങ്ങനത്തെ അത് ഫേക്ക് ഫോട്ടോ ആണ്, മോർഫ്ഡ് ഫോട്ടോ ആണ്. കണ്ടാൽ ചിലപ്പോ പറയത്തില്ല കേട്ടാ, കണ്ടാൽ ചിലപ്പോ ഒറിജിനൽ തോറ്റും. അമ്മ രീതിയിലാണ് ഓരോരുത്തർ നാറുകൾ എഡിറ്റ് ചെയ്യുന്നത്. ഇവന്റെയൊക്കെ ഈ തല നല്ലവരുടെ കാര്യത്തിന് കാണിച്ചിരുന്നെങ്കിൽ അത് അവനൊക്കെ പത്ത് പൈസ എങ്കിലും ഉണ്ടാക്കാൻ. ഹാ, ഇതെന്താ കണ്ടവന്റെ ഇവന്റെയൊക്കെ വീട്ടിലുള്ള ആരെങ്കിലും ചെയ്യുമ്പം ഇവന്മാർ പഠിക്കും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് യൂട്യൂബിലിട്ടൊരു വീഡിയോ ഞാൻ ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
കഴിക്കുകയാണ് കേട്ടോ. രാവിലെ നിങ്ങൾ ഫുഡ് കഴിക്കുന്നത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ രാവിലെ ഞങ്ങൾ പാക്ക് ചെയ്ത് ഇറങ്ങാൻ നിന്നപ്പോഴാണ് വേറെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിട്ട് അപ്പോൾ ഒരു ഒരു കേസ് രജിസ്റ്റർ ചെയ്യാനുണ്ടായിരുന്നു, ഒരു സൈബർ ക്രൈം. അപ്പോൾ അതിന്റെ പേരിൽ രാവിലെ തൊട്ട് ദേ ഇപ്പോൾ ഉച്ച ഒരു രണ്ട് മണിയായിട്ടുണ്ട്. ഈ രണ്ട് മണി വരെയും അതിന്റെ ഇതിലായിരുന്നു. ഇപ്പോഴാണ് അതൊന്ന് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയത്. അപ്പൊ ഇപ്പൊ ഫുഡ് കഴിച്ചിട്ട് ഇനി ഇത് പാക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് ഇനി ഇംഫാലിലേക്ക് ഇറങ്ങും, ഇംഫാൽ സൈഡിലേക്ക്. അപ്പോൾ അതെന്താന്ന് ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. എന്താണ് ആ ഒരു എന്താണ് ഞാൻ സൈബർ ക്രൈമിൽ ഞാൻ രജിസ്റ്റർ ചെയ്ത ആ ഒരു പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് എന്താന്നുള്ളത് ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഫോട്ടോ, എന്താ പറയുക, ഒരു പഴയ ഒരു ഫോട്ടോ, ഒരു ത്രീ ഇയേഴ്സ് ബാക്ക് ഉള്ള ഫോട്ടോ ആണ്. അപ്പോൾ അത് എൻ്റെ ഡ്രസ്സ് ഇട്ടുള്ളൊരു ഫോട്ടോ ആണ്. അപ്പോൾ അതിനെ മോർഫ് ചെയ്ത് ന്യൂഡാക്കിയിട്ട് അതിങ്ങനെ എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ ഈ ടെലിഗ്രാമിൽ വാട്സപ്പിലൂടെ ഒക്കെ ഇങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ സ്പ്രെഡ് ആവുന്നതുകൊണ്ട് അപ്പോൾ ഞാൻ അത് അങ്ങനെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുകയാണ് ചെയ്തത്. എന്താ പറയുക, എനിക്ക് ഋഷീൻ്റെ ഒരു കസിൻ ഉണ്ട്. അപ്പോൾ അവർ എന്താ പറയുക, വക്കീലൊക്കെയാണ്. അപ്പോൾ അവരെ കോണ്ടാക്ട് ചെയ്തിട്ടാണ് ഇത് രജിസ്റ്റർ ചെയ്തത് ഓൺലൈനിൽ. കുറേ പേരെ വിളിച്ചപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞു പാലക്കാട് നേരിട്ട് പോയി ചെയ്യണം എന്നൊക്കെ. പക്ഷെ അല്ലാണ്ട് തന്നെ ഇപ്പോൾ ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഷെയർ ചെയ്യുന്നവർ, ഇപ്പം നിങ്ങളിപ്പോൾ ഇത് കാണുന്ന ആരെങ്കിലൊക്കെ എന്താ പറയുക, ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ പണി കിട്ടുന്നതായിരിക്കും. കാരണം അത് അറിഞ്ഞറിയാതെ ചെയ്താൽ പോലും നല്ല പണി കിട്ടും. ആ എന്തായാലും എഡിറ്റ് ചെയ്യുന്ന ആളൊരു അടിപൊളി എഡിറ്ററാണ് കേട്ടോ. കാരണം അത് അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് അത് എഡിറ്റ് ചെയ്തിട്ടുള്ളത് പോലും. അപ്പോൾ അങ്ങനെയുള്ള ഓരോ ഫോട്ടോസൊക്കെയാണ് എന്താ പറയുക സോഷ്യൽ മീഡിയയിൽ അങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം എന്തായാലും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെ എങ്ങനെയാണ് അതിനെ സ്റ്റോപ്പ് ചെയ്യും, അതായത് ഇത് സ്റ്റോപ്പ് ചെയ്യും. ഈ ടെലിഗ്രാമിലും ഇൻസ്റ്റയിലും വാട്സപ്പിലൊക്കെ ഷെയർ ചെയ്യുന്ന സംഭവം അതവർ സ്റ്റോപ്പ് ചെയ്യും.
അപ്പോൾ സ്റ്റോപ്പ് ആകും. ഈ ഇപ്പൊ വാട്സപ്പിലും ടെലഗ്രാമിലും ഇങ്ങനെ പരക്കുന്ന ഫോട്ടോ സ്റ്റോപ്പ് ആകും, അത് ഷെയർ ചെയ്യാൻ പറ്റാത്ത രീതിയിലാകും, അല്ലെങ്കിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ കേസ് എടുക്കും കേസ് എടുക്കും എന്ന് പറയുന്നുണ്ട്. എനിക്ക് സ്റ്റോപ്പ് ആകുന്നതിൽ ഓക്കെ ഫൈൻ, പക്ഷെ കേസ് ആകും, അത് കേസ് എടുക്കും, അത് അത് എത്രത്തോളം നിയമപരമായ സക്സസ് ആവുന്നു എനിക്ക് ഒരു ഒരു ബോധിപ്പുമില്ല, എനിക്ക് തോന്നുന്നില്ല. കാരണം ഹെലന്റെ വർഷങ്ങളായി, ഹെലന്റെ ഹെലന്റെ കേസ്, ഹെലന്റെ ഇതുപോലെ മോർഫ് ചെയ്ത ഫോട്ടോ വർഷങ്ങളായി ഇന്നേ വരെ ഇന്നേ വരെ ഒരു കാര്യവും അതിൽ നടന്നിട്ടില്ല. ഉം എന്തോ ഇടയ്ക്ക് എന്താ ഹെലൻ ഇങ്ങനെ കേസിന്റെ എന്നൊക്കെ പറഞ്ഞ് മറ്റേ പ്രവീണയ്ക്ക് കിട്ടിയപ്പോ ആ ഒരു ഇതില് പറഞ്ഞുകൊണ്ട് പോണേ, അല്ലാതെ ഇനിയിപ്പോ അമാരെ പിടിക്കുകയെന്നോ അമാർക്ക് ശിക്ഷ കൊടുക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇതില് സക്സസ് ആയത് പ്രവീണയുടെ കേസ് മാത്രം. അത് പ്രധാനമന്ത്രി നേരിട്ട് ഇടപെട്ടത് കൊണ്ട് സുരേഷ് ഗോപി വഴി സംഭവം നടന്നതുകൊണ്ട് മാത്രമാണ്. ആ സംഭവം എന്തുകൊണ്ടും ബാക്കിയുള്ള സ്ത്രീകൾക്ക് കൊടുക്കുന്നില്ല? ഞാനിത് അന്നേ ചോദിച്ച ചോദ്യമാണ്. ബാക്കിയുള്ള സ്ത്രീകൾ എന്താ ഇവിടെ സ്ത്രീകളല്ലേ? അവർക്കും കൂടി ഇതേപോലെ സപ്പോർട്ട് നമ്മുടെ ഗവൺമെന്റ് കൊടുക്കണ്ടേ? അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പ്രധാനമന്ത്രി ആയാലും, പ്രധാനമന്ത്രി എന്ന രാജ്യത്തിന് മൊത്തമല്ല. അപ്പൊ ഇതുപോലൊരു കേസൊക്കെ ഫയൽ ചെയ്താൽ അത് സ്പീഡപ്പ് ആക്കാൻ വേണ്ടി രാജ്യത്ത് നിയമം കൊണ്ടുവരണം, അത് സ്പീഡപ്പ് ആക്കാൻ വേണ്ടി. കാരണം ഇതൊന്നും വലിയ ശിക്ഷകൾ കിട്ടുകയോ ഇവന്മാരെ തൂക്കുകയോ ഒന്നും ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ് ഇവന്മാർ വീണ്ടും വീണ്ടും ഇമാതിരി തന്തയില്ലായ്മത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായ? ഏഹ് വീണ്ടും വീണ്ടും ഇതുപോലത്തെ പരിപാടി കാണിക്കുന്നതിന്റെ മെയിൻ കാരണം ഇത് തന്നെയാണ്. ഉം അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതൊക്കെ ഒന്ന് നമ്മുടെ ഗവൺമെന്റ് ആയാലും നമ്മുടെ പ്രധാനമന്ത്രി ആയാലും സുരേഷ് ഗോപി ആരായാലും ഇടപെട്ട് ഇതുപോലത്തെ കേസുകൾ, ഇങ്ങനത്തെ ക്രൈമുകൾ ഒന്ന് സെറ്റ് ആക്കണം. അല്ലാതെ പ്രവീണയ്ക്ക് മാത്രം, പ്രവീണയ്ക്ക് ഇപ്പൊ നീതി കിട്ടിയത് കൊണ്ട് ഞാൻ ഉ- ഉ- കുറ്റം പറയുന്നതല്ല. പ്രവീണയ്ക്ക് മാത്രമല്ല, എല്ലാ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും വേണം ഈ നീതി. ഉം. എല്ലാ മനുഷ്യന്മാർക്കും എല്ലാവർക്കും ഒരേ നിയമമായിരിക്കണം. അല്ലാതെ അത് പ്രവീണ സുരേഷ് ഗോപി വഴി ഇടപെട്ടതുകൊണ്ട്, പ്രധാനമന്ത്രി നേരെ നേരിട്ട് ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് കേസ് കേട്ട ആ കേസ് ഡീലായത് എന്നാവരുത്. എല്ലാ പെൺകുട്ടികൾക്കും ഇതുപോലെ നിയമ സാഹച- നിയമത്തിന്റെ വഴികളിൽ അവർക്ക് നീതി കിട്ടണം. മനസ്സിലായ? എങ്കിലേ നിയമത്തിലൊക്കെ നമുക്ക് ഓരോ വിശ്വാസം വരത്തുള്ളൂടാ. ഇതിപ്പോ ഈ ഹെലന് നീതി കിട്ടിയില്ല, ഈ പറയുന്നതാ ബാക്ക് പാക്ക് അരുണിമയ്ക്ക് നീതി കിട്ടിയില്ല. ഇതെനിക്ക് നീ അരുണിമയുടെ നീതി കിട്ടുമോന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഇതവിടെ ചുമ്മാ ഒരു സൈബർ കേസായിട്ട് കിടക്കും. പിന്നെ ആ ഫോട്ടോ ചിലപ്പോൾ ഇതുപോലെ സോഷ്യൽ മീഡിയ ഒഴിവാക്കാൻ പറ്റും. പക്ഷെ നാളെ ഇങ്ങനെ ഒരുത്തൻ ചെയ്യാൻ ഇതുപോലെ തോ- അവൻ മനസ്സുകൊണ്ട് ചിന്തിക്കുമ്പോൾ ഉം, ചിന്തിക്കുമ്പോൾ അവൻ മൂന്ന് മടങ്ങ് നേരത്തെ ചിന്തിക്കണം, അയ്യോ അന്ന് മറ്റേ കേസിൽ അത് തേഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് ചെയ്യാതിരിക്കാനുള്ള വകുപ്പുകൾ ഉണ്ടാക്കണം ദയവ് ചെയ്ത്. അതുകൊണ്ട് ഇവിടെ എല്ലാ സ്ത്രീകൾക്കും ഒരേ നിയമം തന്നെയാണ്, അവർക്ക് നീതി വേണം. പിന്നെ ആണുങ്ങളത് അടിച്ചിറക്കിയിട്ടില്ല, ഇറക്കി ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. അടിച്ചിറക്കി അടിച്ചിറക്ക്. അപ്പോഴും നമ്മൾ ഇതുപോലെ സൈബർ കേസിൽ കൊണ്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പട്ടിയും തിരിഞ്ഞു നോക്കത്തില്ല. പെണ്ണുങ്ങളതേ തിരിഞ്ഞു നോക്കില്ല, പിന്നെയാണ് ഇനി ആണുങ്ങൾ. ആ ഇതാണ് അവസ്ഥ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.